കസ്കസൊക്കെ പന്നലായി കണ്ട മഴ പെയ്ത് കണ്ട കാറ്റടിച്ച് വീണ് കണ്ടതെല്ലാം പൊഴിഞ്ഞു പോയി കേട്ടോ. അപ്പം നമ്മുടെ കസ്കസ് ഇപ്പം നമുക്ക് പറിച്ചുള്ളത് പറിച്ച് നമുക്ക് ഉണക്കി എടുക്കാമെന്ന് വിചാരിച്ചു. ഇതാണ്ട് കാണാൻ ഇങ്ങോട്ട് നോക്കി അറിയാൻ പറ്റും. ഇതാണ്ട് ജെല്ല് കണ്ട പുറത്ത് വന്നിട്ടുണ്ട്. ഇത് മൊത്തം ഉണങ്ങി വിളഞ്ഞ് വന്നതേ ഉള്ളായിരുന്നു. അപ്പോഴത്തേന് കാറ്റും മഴയൊക്കെ വന്ന് ഒത്തിരി അങ്ങ് നഷ്ടമായി. അപ്പോൾ അത് ഞാനങ്ങ് പറിക്കാൻ നോക്കുവാണേ. എല്ലാം അങ്ങ് പറിക്കാൻ പോവാണ്. എല്ലാം അങ്ങ് നമ്മളെടുത്ത് ഉപയോഗിക്കാനായിട്ട് അങ്ങ് എടുക്കുവാണേ. നിർത്തുന്നില്ല. ഇത് കണ്ട് പറിക്കുന്നുണ്ടോ? ഇത് നമ്മളെല്ലാം എടുക്കുവാണേ. ഇതിനകത്ത് അരികൾ, ഇതിൻ്റെ അരികൾ മൊത്തം ഇതിൻ്റെ നിലത്ത് കണ്ടേ ഇത് കിളിക്കുന്നുണ്ടോ? ഈ കുരുത്ത് വരുന്നതാണ് ഈ കസ്കസ് കിളിക്കുന്നത്. കണ്ട് കുരുത്ത് വരുന്നത് ഇങ്ങനെയാണ് ഈ കസ്കസിൻ്റെ തൈ ഉണ്ടാവുന്നത്. ഇവിടെ എല്ലാം അതിൻ്റെ അരി വീണ് കിളിക്കുന്നുണ്ട്. നമ്മളെ തുളസിയുടെ ഈ വിത്ത് വീണ് കിളിക്കുന്ന പോലെ എല്ലായിടവും ഇത് ഇവിടെ മൊത്തം കിളിക്കുന്നുണ്ട്. നമ്മുടെ കാറ്റും മഴയത്ത് ഈ മൂന്ന് മൂടും നശിച്ച് പന്നലായി. കണ്ടുണ്ടോ, മൊത്തം പന്നലായിപ്പോയി. ഞാൻ പിന്നെ ഇത് കുറേശ്ശെ ഇങ്ങനെ എടുക്കുവാണ്. ഉള്ളതിനകത്ത് നമുക്ക് എടുക്കാമെന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുമെന്ന് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ടാറ്റ.